Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില വാർത്തകൾ കേൾക്കാൻ വളരെ താല്പര്യത്തോടെയായിരിക്കും നാം ഇരിക്കുന്നത്. എന്നാൽ അത്തരത്തിലൊരു വാർത്തയാണിത്. പത്തനംതിട്ട ശബരിമലയെക്കുറിച്ചാണ് ഈ ഒരു വാർത്ത. പണ്ട് പഴമക്കാരുടെ കാലം തൊട്ടേ ഉള്ള ചില ആചാരങ്ങൾ, ചില അനുഷ്ഠാനങ്ങൾ ഒരുപാട് അങ്ങ് പോകുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ശബരിമലയിൽ നിലനിൽക്കുന്ന അനാചാരങ്ങൾ നിരോധിക്കാനൊരുങ്ങി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. മാളികപ്പുറത്ത് തേങ്ങ ഉരുട്ടുന്നതും മഞ്ഞൾ വിതറുന്നതും അടക്കമുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ദേവസ്വം ബോർഡ് തീരുമാനം. ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാനായി തീർത്ഥാടകർക്കിടയിൽ പ്രചാരണം നടത്താനും ഇന്ന് നമുക്കറിയാം, ശബരിമലയിൽ എല്ലാ ഭാഗങ്ങളിലും സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ്. എന്നാലും ശബരിമല സന്നിധാനത്തും മാളികപ്പുറത്തും പമ്പയിലും ക്ഷേത്രാചാരവുമായി ബന്ധമില്ലാത്ത ചില കാര്യങ്ങൾ കണ്ടു തുടങ്ങിയത് അടുത്തിടെയാണ്. എന്നാലാകട്ടെ അതിൽ ഏറ്റവുമധികം അനാചാരങ്ങൾ മാളികപ്പുറത്താണത്രേ. ക്ഷേത്രത്തിനു ചുറ്റും തേങ്ങ ഉരുട്ടുന്നതും ശ്രീകോവിലിന് മുകളിലേക്ക് തുണികൾ എറിയുന്നതും മഞ്ഞളും കുങ്കുമവും ഭസ്മവും വാരി എറിയുന്നതും ഓരോ വർഷവും കൂടി വരികയാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇത്തരം നടപടികളെ അതിരൂക്ഷമായി വിമർശിച്ചു. ഇതര സംസ്ഥാനത്തു നിന്നുള്ള തീർത്ഥാടകരാണ് ഇത്തരം പ്രവണതകൾ ആവർത്തിക്കുന്നത്. ഇവർക്ക് ബോധവൽക്കരണം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ ദേവസ്വം വകുപ്പിനും ചീഫ് സെക്രട്ടറിമാർക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കത്തയച്ചു. ഓരോ വർഷവും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത തീർത്ഥാടന കാലത്ത് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ തീർത്ഥാടകർക്ക് ലഭ്യമാക്കുന്ന സംവിധാനം ഒരുക്കാനാണ് ബോർഡിന്റെ ശ്രമം. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ.